സുരേഷ് കേന്ദ്ര നേതൃത്വം വൈകിട്ട് െയിലേക്ക് വിളിപ്പിച്ചെത്തുമെന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു ഗോപിമോദി സർക്കാർ സത്യപ്രതിജ്ഞ അധികാരമേൽക്കുമ്പോൾ മന്ത്രിസഭയിൽ സുരേഷ് ഗോപി ഉണ്ടാകുമോ എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് വിളിപ്പിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണെങ്കിലും ഇക്കാര്യത്തിൽ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ഞാൻ ഇതിനുള്ള ഒരു വിശദീകരണം ഇലക്ഷന് മുമ്പ് പോളിങ്ങിന് മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങി പോളിങ്ങിൻ്റെ പിറ്റേന്നും പറഞ്ഞു അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വിജയാഹ്ലാദം പങ്കുവെച്ചുകൊണ്ടും ഞാൻ പറഞ്ഞു ഇന്നലെയും പറഞ്ഞു രണ്ട് ലൈവിലും പറഞ്ഞു പിന്നെ എല്ലാ ബൈറ്റുകളിലും ഞാൻ പറഞ്ഞു അപ്പോൾ ആ വിശദീകരണം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നതാണ് ആ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല പക്ഷേ എൻ്റെ പാർട്ടിയുടെ ഉത്തരവാദിത്വം എൻ്റെ പാർട്ടിയുടെ അവരുടെ നിശ്ചയം അതിനെ ഞാൻ നിഷേധിക്കില്ല പക്ഷേ ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഞാൻ അവിടെ വ്യക്തമാക്കും എൻ്റെ രണ്ട് നേതാക്കളും അത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളും എന്ന് പറയുന്ന ആത്മവിശ്വാസത്തിൽ ഞാൻ ഡൽഹിയിൽ എന്നെ പറഞ്ഞ് പേടിപ്പിക്കാതെ എനിക്ക് സിനിമ എന്ന് പറയുന്നത് പാഷനാണെന്ന് ഞാൻ എൻ്റെ പ്രിയ കലാസ്നേഹികളോട് എന്നെ ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടതിന് ഒരു വേദി ആയി വന്നത് സിനിമയാണ് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും പുറന്തള്ളുന്നത് പോലെ ആവരുത് എന്ന് പറയുന്ന ഒരു വളരെ പാഷനറ്റായിട്ടുള്ള ഒരു ആഗ്രഹം അതിനുവേണ്ടി ഞാൻ നിലകൊള്ളും പക്ഷേ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് ഇത് അനിവാര്യതയാണ് എൻ്റെ നേതാക്കൾ എന്നോട് പറയുന്നത് ഞാൻ അനുസരിക്കും പക്ഷേ ഞാൻ എൻ്റെ ഒരു ഒരു എന്താണ് എൻ്റെ ഇംഗിതമെന്ന് ഞാൻ അവിടെ അടിയുറച്ചു നിന്ന് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു